ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് എഴുപത്തിമൂന്നാം അധ്യായം. ജരാസന്ധ ജരാസന്ധ നിരുദ്ധ രാജവിമോക്ഷണം. ശ്രീശുകൻ പറഞ്ഞു: മലയിൽ ഗുഹയിൽ ബദ്ധർ ഇരുന്നൂറ്റെട്ടു നൂറുപേർ വിശന്നു വലയും നിർജിതന്മാർ ചെളിയിലാണ്ടവർ കണ്ടു മുഖം വാടി മെലിഞ്ഞവശത്വം വരിച്ചവർ മുന്നിൽ മഞ്ഞപ്പട്ടുടുത്തു നിൽക്കും കാർകൊണ്ടൽ വർണ്ണനെ. ശ്രീവത്സാംഗൻ ചതുർബാഹു പത്മഗർഭാരുണേക്ഷണൻ ചാരുപ്രസന്നവദനൻ സ്ഫുരൻ മകരകുണ്ടലൻ ശംഖചക്രഗദാപത്മങ്ങളെ കൈക്കൊണ്ടു നിൽപ്പവൻ കിരീടഹാരകടക കടിസൂത്രാംഗദാന്വിതൻ കഴുത്തിൽ കൗസ്തുഭം പൂണ്ടോൻ വനമാലകളാർന്നവൻ അവനെ കൺകളാൽ മോന്താൻ നാവാൽ നക്കിയെടുക്കുവാൻ മണക്കുവാൻ കൈവിടർത്തി പുൽകാൻ വെമ്പുന്ന മാതിരി മുട്ടിച്ചു ഗതപാപന്മാർ ശിരസാ ചരണങ്ങളിൽ ഹരേ. കൃഷ്ണദർശന ഹർഷത്താൽ ബന്ധനക്ഷീണമറ്റവർ സ്തുതിച്ചു കൈകൂപ്പി നിന്നു ഹൃഷീകേശനയാ നൃപൻ. രാജാക്കന്മാർ പറഞ്ഞു: നമസ്തേ ദേവേശ നിത്യ ആശ്രിതർക്കാർത്തിനാശന ഘോര സംസാര നിർമുക്തരാക്കണേ കൃഷ്ണ ഞങ്ങളെ. ഞങ്ങൾക്കില്ല മാഗധനോട് അസൂയ മധുസൂദന രാജ്യനഷ്ടം തവാനുഗ്രഹത്താലുണ്ടായതാകയാൽ ശ്രേയസ്സാർജിക്കില്ല രാജ്യേശ്വര രാജ്യൈശ്വര്യത്താൽ ഉദ്ധതൻ നൃപൻ. അനിത്യശ്രീ നിത്യമെന്നു നണ്ണും മായയിൽ മോഹിതൻ. ജലപ്പരപ്പായി കാണുന്നു ബാലന്മാർ മൃഗതൃഷ്ണയെ മായാരൂപങ്ങളെ സത്യമായേവം കാൺമൂ വിഡ്ഢികൾ. മണ്ണിന്നു തമ്മിൽ പടവെട്ടി ഞങ്ങളെ പുരാതനന്മാർ ധനമത്ത ദൃഷ്ടികൾ ഹനിച്ചു നീയാം മൃതി മുന്നിൽ നിൽപ്പതീ ഈക്ഷിക്കാതെ അസംഖ്യം സ്വജനത്തെ നിർദ്ദയം. ആർക്കും തടുക്കാൻ കഴിയാത്ത കാലമാം ഗഭീരവേഗാകൃതി പൂണ്ടുവന്ന നീ അകറ്റി സാമ്പത്തിക ഗർവിൽ നിന്നു ഞങ്ങളെന്നു നിൻ കാൽ പണിവൂദയാനിധേ. ഞങ്ങൾക്കു വേണ്ട മൃഗതൃഷ്ണ പോലെ അനിത്യമായ രോഗാതുരമായ ദേഹവും രാജ്യാദിയും കർണസുഖൈകനാഗവും മേലാൽ പ്രഭോ ത്വച്ചരണാപ്തി എന്നിയേ ഹരേ. ജനിമൃത്യുവിധേയന്മാർ ഞങ്ങളിപ്പാരിലെങ്കിലും ത്വൽപാദാബ്ജസ്മൃതി സദാ നിലനിർത്തിത്തരേണമേ. ഗോവിന്ദ പരമാത്മാവേ പ്രണതക്ലേശനാശന വാസുദേവ ഹരേ കൃഷ്ണ അങ്ങയ്ക്കായി നമോ നമ. ശ്രീശുകൻ പറഞ്ഞു: നിർപരാബദ്ധ നിർപരാ ബന്ധനിർമുക്തരേവം ഭക്ത്യാ സ്തുതിക്കവേ ഭഗവാൻ അവരോടോതി ശരണ്യൻ കരുണാനിധി. ശ്രീ ഭഗവാൻ പറഞ്ഞു, അഖിലേശ്വരനാമെന്നിലുണ്ടാവും ഭക്തി നിർണയം. നൃപർ നിങ്ങൾക്കിന്നു മുതൽ നിങ്ങൾ ആശിച്ചിടും വിധം എന്നെ ഭജിക്കുന്നു ഭാഗ്യാൽ നിങ്ങൾ നേരോതിടും നൃപർ. പണം പെരുത്ത അത്യാചാരം ചെയ്യാ നിങ്ങളൊരിക്കലും. ഹൈഹയൻ നാഹുഷൻ വേനൻ രാവണൻ നരകാദിയും ശ്രീമത്താൽ സ്ഥാനം നശിച്ച ദേവദൈത്യ നരേശ്വരർ. ഉണ്ടായ ദേഹാദി നശ്വരങ്ങളെന്നുള്ള ബുദ്ധിയാൽ എനിക്കായി ചെയ്യുവിൻ യജ്ഞം പ്രജാരക്ഷണധർമ്മവും. സന്താനോൽപാദനത്താലേ സുഖദുഃഖക്ഷയോദയാൽ മനസ്സെന്നിലുറപ്പിച്ചു സമബുദ്ധ്യാചരിക്കുവിൻ സമബുദ്ധ്യാ ചരിക്കുവിൻ. ദേഹാദിയെ മറന്നാത്മാരാമരാവും ധൃതവ്രതർ ബ്രഹ്മസായുജ്യം വരിപ്പൂ മനസ്സെന്നിലുട മനസ്സ് എന്നിലുറയ്ക്കയാൽ. ശ്രീശുകൻ പറഞ്ഞു, എന്നോതിയാ നൃപർക്കൊക്കെ തൈലസ്നാനം നടത്തുവാൻ ദാസീദാസന്മാരെ നൽകി ഭഗവാൻ ഭുവനേശ്വരൻ. അവർക്കു വീണ്ടും സപര്യ ചെയ്യിച്ചു സഹദേവനാൽ രാജോചിതം മാലവസ്ത്രം ഭൂഷണം ലേപനാദിയും സ്നാനാലങ്കാരങ്ങൾ ചെയ്ത നൃപരെ ശ്രേഷ്ഠഭക്ഷണം ഊട്ടി യഥാർഹം പൂജിച്ചു താമ്പൂലാദി സുഖങ്ങളാൽ. മുകുന്ദനാൽ പൂജിതരാ ഭൂപർ കുണ്ടലധാരികൾ മിന്നി ക്ലേശവിമുക്തന്മാർ മഴ തീർന്നുടുരാജി പോൽ രത്നവും പൊന്നും വിളങ്ങും സദ സദാശ്വത്തേരിലേറ്റവേ അയച്ചാനവരെ തൻ തൻ നാട്ടിലേക്കാ സുഭാഷണൻ. ഏവം കൃഷ്ണമഹാത്മാവാൽ ദുഃഖമുക്തി വരിച്ചവർ ഓർത്താനാ തമ്പുരാൻ ചെയ്തതോരോന്നും ദൂരയാത്രയിൽ നാട്ടാരോടും ചൊല്ലി അവർ മഹാ മഹാപുരുഷലീലകൾ ഭഗവാൻ കൽപ്പിച്ചതൊക്കെ നടപ്പാക്കി സകൗതുകം. ജലയെ ഭീമനെ കൊണ്ടു കൊല്ലിച്ചോൻ പാർത്ഥ സംയുതൻ നീങ്ങവേ വന്ദിച്ച സഹദേവനും ചേർന്നു യാത്രയിൽ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി ശംഖൂദിനാരാ ജി ശംഖൂദിനാർ ആ ജിതാരികൾ വിറച്ചു ദുഷ്ടരാഹ്ലാദം പൂണ്ടിതപ്പോൾ സുഹൃജ്ജനം. അതുകേട്ട് ആശ്വസിച്ചാരന്നിന്ദ്രപ്രസ്ഥ നിവാസികൾ. കൃതാർത്ഥനായ ധർമ്മപുത്രൻ മാഗധൻ മൃതനാകയാൽ നമിച്ചാരൻ നൃപതിയെ ഭീമാർജുന ജനാർദ്ദനർ. അവരദ്ദേഹത്തോടോതി തങ്ങൾ ചെയ്തവയത്രയും കേശവൻ തൻ കരുണയാൽ സംഭവിച്ചവ കേൾക്കവേ ആനന്ദാശ്രുവിലാറാടി മിണ്ടാൻ വയ്യാഞ്ഞു ധർമ്മജൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.